ഹലോ ഗൈസ്, രണ്ട് ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ബാംഗ്ലൂർ ഊബർ വണ്ടി ഓടിച്ചെടുത്തപ്പോൾ രാത്രിയിൽ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഒരു ഓട്ടോ പെട്ടെന്ന് ഫ്രണ്ടിൽ വന്ന് കയറി. ഞാൻ നോക്കിയപ്പോൾ ഓട്ടോ അതിവേഗത്തിൽ വന്നിട്ട് ഒരു സൈഡ്, അതായത് രണ്ട് വീലിലാണ് ഓട്ടോ പോകുന്നത് പോകുന്നത് ഒരു സൈഡ് കൂടി. ഞാൻ ആദ്യം ഞാൻ ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഫ്രണ്ടിൽ വന്നിട്ട് വെട്ടിച്ച് രണ്ട് വീലിൽ ഓട്ടോ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഞാൻ കുറേ നേരം ആ പുള്ളിയുടെ പുറകിന് ഞാൻ പോയി. വീഡിയോ ഞാൻ പോകുന്ന റൂട്ട് തന്നെയായിരുന്നു. എൻ്റെ കൂടെ കസ്റ്റമർ ഉണ്ടായിരുന്നു, മലയാളി തന്നെയായിരുന്നു കസ്റ്റമർ. അപ്പോൾ പോകുന്ന റൂട്ട് തന്നെയായിരുന്നു പുള്ളിയും പോകുന്നത്, ആ ഓട്ടോക്കാരനും പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഓട്ടോ അത് ഇച്ചിരി ഒരു ഇച്ചിരി റൂഡായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, നല്ല ഇതായിട്ടായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് പെട്ടെന്ന് ഓട്ടോ ഇതാവും. ഞാൻ രണ്ട് മൂന്ന് വട്ടം വിചാരിച്ചു ഓട്ടോ മറിഞ്ഞ് മറിയുന്ന രീതിയിലൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ടൊന്ന് പറയാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു രണ്ട് മൂന്ന് വട്ടം പുള്ളിയുടെ കയ്യിൽ നിന്ന് വണ്ടി തന്നെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, കണ്ടാൽ മനസ്സിലാവും.
മിക്കവാറും വീഴാനുള്ള പരിപാടിയാ അല്ലേ? ഏ
നമ്മൾ ഓടിക്കാൻ നമ്മുടെ പുറകിന് പോകുമ്പോൾ നമ്മൾ തന്നെ പേടിച്ചു പോകും, എങ്ങനെ വണ്ടി ഇങ്ങനെ ഇത്ര കൺട്രോളായിട്ട് ഓടിക്കുന്നത്.
അത് എപ്പോഴും ചെയ്യുന്നതല്ലേ? അല്ല, ഇതാദ്യമായിട്ട് കാണും.
ആദ്യമേ ഞങ്ങൾ വിചാരിച്ച്,
ഓട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
പുള്ളി കഞ്ചാവ്
ഞാനും ആ പുള്ളിയോട് സംസാരിക്കുന്നുണ്ട് ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും, എങ്ങനെ ഇത്ര കൺട്രോൾ ചെയ്ത് ഓടിക്കുന്നതെന്ന്.
ഇങ്ങനെ
പുള്ളി എക്സ്പേർട്ടാണ്.
നോക്കണ്ടേ?
എന്തോ പുള്ളി
ഇത്ര ആളുള്ളോണ്ടാണ് നിൽക്കുന്നത്.
ഉം.
അവൻ ബാലൻസ് നിർത്തിയേക്കുവാ.
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററെങ്കിലും പുള്ളിയുടെ പുറകിൽ ഇതുപോലെ അങ്ങ് വരെ ഉണ്ടായിരുന്നു. ഹൈവേയിലായിരുന്നു, നമ്മുടെ മെയിൻ ഹൈവേയിലാണ് പുള്ളി ഓടിച്ചത്. എം ജി റോഡിൽ കൂടെ പോയത്. ഇവിടുത്തെ എം വി ഡി ഒന്നും ഇങ്ങനെ സീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടാൽ പിടിക്കുന്നത് അവർക്ക് പൈസ മതി, അതാണ് ഞാൻ നോക്കുന്നത്. ഞാൻ അറിഞ്ഞിട്ടുള്ള അറിയാത്തുള്ളതും പൈസയുടെ ഒരു ഇത് കൊണ്ടാണ് അവർ കളിക്കുന്നത്.
പുള്ളി എക്സ്പേർട്ടാന്ന് തോന്നുന്നു അല്ലേ?
ഒരു ഒരു അഞ്ഞൂറ് മീറ്ററെങ്കിലും പുള്ളി ഇതുപോലെ വണ്ടി നിർത്തി പോകുന്നുണ്ട്.
ജോലിയാണോ? I T ആണോ?
രണ്ട് വീലിനകത്ത് വണ്ടി നിർത്തി.
ഹെൽത്ത് കെയർ
ടു സ്ട്രോക്ക് എഞ്ചിൻ വണ്ടിയാണ് ഓട്ടോ.
ഹെൽത്ത് കെയർ ആണോ?
അല്ല, കമ്പനിയാണ്
ആ അന്യായം പോക്കാ പോകുന്നത്.
ആ
Health care manufacturing. ഒരു സൈഡ് മാത്രമേ ആക്സിലുള്ളൂ,
ആ, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ.
സാധാരണ രണ്ടുണ്ടല്ലേ?
ആ, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ.
ഇത് ഇതിന് വേണ്ടി മോഡിഫൈ ചെയ്തെടുക്കും.